നമ്മൾ ഈ ചേർന്നിരിക്കുന്ന കോഴിക്കോട്, ഇതിനു മുമ്പുണ്ടായിരുന്ന കണ്ണൂരായാലും വയനാടായാലും കാസർഗോഡായാലും അതെ, അപവാദമല്ല. പക്ഷെ ഇവിടത്തെ സവിശേഷത നമ്മൾ ഓർമ്മിച്ചേ മതിയാവൂ. വീരന്മാരുടെ, ചേകവന്മാരുടെ, കേവലം ഒരു തച്ചോളിയോദേനോ ഒരു ഉണ്ണിയാർച്ചയോ അല്ല, സ്ത്രീകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും ഒരുപോലെ ആയോധന പാടവത്തിന്റെ, ആയുധ പ്രയോഗ പടുത്വത്തിന്റെ അങ്ങേയറ്റത്തെത്തിയ മഹാപുരുഷന്മാര് വാണനാടാണിത്. വ്യാപകമായി നമ്മുടെ തറവാടുകളിൽ ശാക്തേയ ഉപാസനകൾ നമ്മൾ നിർവഹിച്ചു, ശക്തിയെ പൂജിച്ചു. ഈ കോഴിക്കോട് ജില്ലയിൽ പിടാരരെന്നും ഗുരുക്കളെന്നും ഒക്കെ പറയുന്ന ആചാര്യന്മാര് അശക്തിയിൽ നിന്ന് ശക്തിയിലേക്ക് സമാജത്തെ നയിക്കുന്നതിന് പ്രവർത്തിച്ചു. മറക്കരുത്. ഇവിടം എത്രയോ ദേവസന്നിധികൾ ടിപ്പുവിനാൽ കുറെയൊക്കെ തകർക്കപ്പെട്ടെങ്കിലും അതിന് മുമ്പും പിമ്പുമുള്ളത് നമുക്കറിയാം. ഒട്ടേറെ ദേവസന്നിധികൾ, ആരൂഢ സ്ഥാനങ്ങൾ ഇവിടെയുണ്ട്. കാവുകളും തെയ്യങ്ങളും ഈ കോഴിക്കോട് ശക്തി പകർന്നിട്ടുണ്ട്. ഇനി കേവലം ആരാധനാതലത്തിൽ മാത്രമല്ല, സമീപ കാലഘട്ടത്തിൽ Uralungal Labour Cooperative Credit Society, ഇന്ന് ULCC നമ്മൾ നാട് മുഴുവൻ കാണുന്നുണ്ട്. വാഗ്ഭടാനന്ദ ഗുരു സ്ഥാപിച്ച പ്രസ്ഥാനമാണ്. ശുദ്ധ വേദാന്തിയായിരുന്ന വാഗ്ഭടാനന്ദ ഗുരു സ്ഥാപിച്ച പ്രസ്ഥാനമാണ് Uralungal Labour Cooperative Credit Society. അന്നും ഇന്നും വലിയൊരു ശക്തിയുടെ പരമ്പര നിലനിന്ന പ്രദേശം.